നമസ്കാരം. ഖദറിൻ്റെ വിശുദ്ധിയും നല്ല മനസ്സും ഒക്കെ ഉള്ള കോൺഗ്രസ്സുകാർ വളരെ കുറവാണ്. അത്തരത്തിൽ വേണമെങ്കിൽ THENNALA BALAKRISHNA PILLA എന്ന തെന്നലയെ വിശേഷിപ്പിക്കാം. തെന്നല വഴി എന്നൊരു ചൊല്ല് തന്നെ പണ്ട് ഉണ്ടായിരുന്നു. അതായത് തെന്നലയുടെ യാത്ര, തെന്നലയുടെ ജീവിതശൈലി ഒക്കെ മറ്റൊരാൾക്കും അനുകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. വളരെ ചെറുപ്പകാലത്ത് രാഷ്ട്രീയത്തിലേക്ക് വന്ന, കോൺഗ്രസിലേക്ക് വന്ന ആളാണ് THENNALA BALAKRISHNA PILLA. അതായത് കൊല്ലം ശൂരനാട് അതിസമ്പന്നമായ കുടുംബത്തിൽ ജനിക്കുകയും ഏകദേശം 10-20 ഏക്കറോളം ഭൂസ്വത്ത് ഉണ്ടാവുകയും ചെയ്ത ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഈ മരിക്കുന്ന സമയത്ത് 11 സെൻറ്റ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നോ എന്ന് ആരും ഒന്ന് അതിശയിച്ചു പോകും. എന്നാൽ അദ്ദേഹം വഹിച്ച സ്ഥാനമാനങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെടുകയും ചെയ്തു. 2 പ്രാവശ്യം നിയമസഭാ അംഗമായി, ഒരു തവണ, 2 തവണ KPCC പ്രസിഡന്റായി, 3 തവണ രാജ്യസഭാ അംഗമായി. ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പുകളിലൂടെയൊക്കെ 2 തവണയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചപ്പോൾ അദ്ദേഹം ഈ സ്വത്തുക്കൾ ഒക്കെ വിറ്റുതുലയ്ക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് അദ്ദേഹം പരമദരിദ്രനായിട്ട് മരണശയ്യയിലേക്ക് നടന്നു നീങ്ങിയത്. എന്നാൽ അന്നത്തെ കാലത്തെ രാഷ്ട്രീയത്തിലെ രണ്ട് മുടിചൂടാ മന്നന്മാർ AK ആന്റണിയും കെ കരുണാകരനും രണ്ടുപേരെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതായത് രണ്ടുപേർക്കും പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഒരുപോലെ ഒരു നുകത്തിൽ കിട്ടിയ കാളകളെ പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ ഏക KPCC president എന്ന നിലയിലും THENNALA BALAKRISHNA PILLAയുടെ നേട്ടം എടുത്തു പറയേണ്ടതാണ്. അക്കാലത്തൊക്കെ അങ്ങനെയാണ് തെന്നല വഴി എന്ന ഒരു പ്രയോഗം തന്നെ ഉണ്ടായത്. 2001 തെരഞ്ഞെടുപ്പിൽ KPCC പ്രസിഡന്റായിരുന്നു THENNALA BALAKRISHNA PILLA. അന്നേരമാണ് കോൺഗ്രസിന് ഭരണം കിട്ടിയത്. AK Antony മുഖ്യമന്ത്രി ആവുകയും ചെയ്തു. അങ്ങനെ ആ വിജയ പീഠത്തിലിരിക്കുമ്പോൾ, അതായത് ഒരു പാർട്ടിയെ ഭരണത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തിലിരിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് ഒരു ഫോൺ കോൾ വരുന്നത്. നിങ്ങൾ ആ KPCC president സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കണം, അതിന് കെ മുരളീധരനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. അതായത് ഗ്രൂപ്പ് ഈക്വാലിറ്റിക്ക് വേണ്ടി AK Antony മുഖ്യമന്ത്രിയായപ്പോൾ കെ കരുണാകരൻ്റെ മകൻ കെ മുരളീധരനെ KPCC president ആക്കണം എന്ന ഒരു ദൗത്യം, അല്ലെങ്കിൽ അത്ര ഒരു കാര്യം THENNALA BALAKRISHNA PILLAയോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മുതിർന്ന ആളുകൾ ആവശ്യപ്പെടുന്നു. ആ സമയം തന്നെ THENNALA BALAKRISHNA PILLA പറഞ്ഞത്, എപ്പോൾ വേണം നിങ്ങൾ എൻ്റെ രാജി എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി എന്നാണ്. ഇപ്പോൾ തന്നെ എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ആ നിമിഷം തന്നെ ഓഫീസിലേക്ക് പോകുന്നു. ടൈപ്പ് റൈറ്ററിൽ അദ്ദേഹം രാജിക്കത്ത് അടിച്ച് നേതൃത്വത്തിന് കൊടുക്കുന്നു. അത്രമാത്രം പിന്നെ അധികാരമോഹം ഇല്ലാത്ത ഒരു മനുഷ്യനായിരുന്നു THENNALA BALAKRISHNA PILLA എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഖാദിയുടെ വിശുദ്ധിയും ഖാദിയുടെ ആ മനസ്സും അവിശുദ്ധിയും നിറഞ്ഞ നല്ല യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ്റെ മനസ്സും ഉണ്ട് എന്ന് പറയുന്നത്. അതിനുമുമ്പ് ഒരു പ്രാവശ്യം അദ്ദേഹത്തിന് ഒരിക്കൽ പോലും ഇത്രയും നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരിക്കൽ പോലും മന്ത്രിസ്ഥാനം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നില്ല എന്ന് പറയുമ്പോൾ ആർക്കും അത്ഭുതം തോന്നും. എന്നാൽ ഒരിക്കൽ മന്ത്രിസ്ഥാനത്തേക്ക് അദ്ദേഹം പരിഗണിക്കപ്പെട്ടതാണ്. അന്ന് ഒരു യുവ നേതാവിനെ മന്ത്രിയാക്കണം, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ മന്ത്രിയാക്കണം എന്ന് കെ കരുണാകരൻ ആവശ്യപ്പെടുകയും അങ്ങനെ കെ കരുണാകരൻ്റെ ആവശ്യപ്രകാരം രമേശ് ചെന്നിത്തല മന്ത്രിയാവുകയും ചെയ്തു. അപ്പോഴും തെന്നല ബാലകൃഷ്ണപിള്ള പടിക്ക് പുറത്ത് നിൽക്കേണ്ടി വന്നു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മുഖം കറുക്കുകയോ അതിൻ്റെ നേതൃത്വത്തെ എതിരായിട്ട് ഒന്നും പറയുകയോ ചെയ്തിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. മരണശയ്യയിൽ പോലും അദ്ദേഹം എപ്പോഴും കാത്തു സൂക്ഷിച്ച ഒരു വിശുദ്ധി, അതായത് യഥാർത്ഥ കോൺഗ്രസ്സുകാരനാണ് താനെന്ന ആ ഒരു ചങ്കൂറ്റത്തോടു കൂടി അദ്ദേഹത്തിന് മരണത്തിന് അടുത്തേക്ക് നടന്നു നീങ്ങാൻ കഴിഞ്ഞുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയുടെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെയും ആ ഖാദിയുടെ വിശുദ്ധി കാത്തു സൂക്ഷിച്ചതിൻ്റെയും ഫലമാണ് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയാകില്ല. എന്ന് മാത്രവുമല്ല, ഈ തെന്നല ബാലകൃഷ്ണ പിള്ളയെ പോലെ ഒരു കോൺഗ്രസ്സുകാരനെ ഇനി കാണാനും കഴിയില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.